ശിശിരം. രചന അവതരണം മിത്രവിന്ദ. ആരാണ് വിളിച്ചത്? അമ്മ വാതിൽക്കിലേക്ക് ചെല്ലും മുന്നേ നകുലൻ അവിടെ എത്തി. അച്ഛൻ്റെ അമ്മ, കൂടെ മൂത്ത പെങ്ങള് ഹേമ, ഒപ്പം അവരുടെ മകനും, പിന്നെ വേറെ ആരോ ഒരാളും. മോളെ, ഇതെന്നാണീ? ഞങ്ങളൊക്കെ അന്യരായോ നിനക്ക്? സതിയുടെ കാര്യമൊന്നും വിളിച്ചറിയിച്ചു പോലും ഇല്ലല്ലോ. ഉമ്മറത്തേക്ക് കയറിയിരുന്നു കൊണ്ട് അച്ചമ്മയും അപ്പച്ചിയും അവളെ നോക്കി. ഇങ്ങനെ വല്ല കാലത്തും എല്ലാവരും കൂടി വരുന്ന പതിവുള്ളതാണ്. വന്നാ പിന്നെ അച്ചമ്മ രണ്ട് ദിവസം നിൽക്കും. ഒന്നാം പക്കം കാലത്തെ അമ്മ എന്തെങ്കിലും കാശ് വണ്ടിക്കൂലിക്ക് കൊടുത്താൽ അതും മേടിച്ച് സ്ഥലം വിടും. ഇതിപ്പോ വന്നിട്ട് കുറഞ്ഞത് മൂന്ന് കൊല്ലമായിട്ടുണ്ട്. ഇന്ന് വൈകുന്നേരം വിവരം അറിഞ്ഞേ ഇവക്ക് കാലിന് വയ്യാണ്ട് മരുന്ന് മേടിക്കാൻ പോയി. അവിടെ ചെന്നപ്പോ സരസമ്മയുടെ മോൾ രാധികയെ കണ്ടു. ആ പെണ്ണിനെ കെട്ടിച്ചു വിട്ടേക്കുന്നത് നമ്മുടെ നാട്ടിലല്ലേ. അവളാണീ വിവരമൊക്കെ പറഞ്ഞേ. കേട്ടതും ഹേമ ഓടി വന്ന് എന്നെ വിവരം അറിയിച്ചു. അന്നേരെ വണ്ടി വിളിച്ചു പോന്നതാ. കാല് മേലാത്ത ഇവരെങ്ങനെ ഓടി? നകുലൻ അമ്മൂന് കേൾക്കാൻ പാകത്തിന് ശബ്ദം താഴ്ത്തി പറഞ്ഞു. മോനെ അരുണേ, ഈ ബാഗൊക്കെ എടുത്ത് അകത്ത് വെക്ക്. അച്ചമ്മ ഇനി കൊച്ചിൻ്റെ കൂടെ നിൽക്കാനായിട്ടാ. അവരത് പറഞ്ഞപ്പോൾ ഹേമയുടെ മകൻ ബാഗുമായി നേരെ അകത്തേക്ക് വന്നു. പെട്ടെന്ന് നകുലൻ അമ്മൂനെ പിന്നിലേക്ക് വലിച്ചു. ഇതാരാ മോളെ? നകുലനെ ആർക്കും അത്രയ്ക്ക് പരിചയമില്ല. എന്നാൽ യദുവിനെയൊക്കെ അറിയാൻ താനും. ഇത് നകുലേട്ടൻ, ബിന്ദു അമ്മായിയുടെ മോന്. ആ മനസ്സിലായി. മോനെന്താ ഈ നേരത്ത്? ഞാനാണ് എന്നും ഇവക്ക് കൂട്ടുകിടക്കുന്നത്, അതിനു വന്നതാ. അയ്യോ, ഇനി അതിൻ്റെ ആവശ്യമൊന്നുമില്ല, മോൻ പൊയ്ക്കോ, ഇനി ഞങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. രാജമ്മ പറഞ്ഞതും അവന് വിറഞ്ഞു കയറി. ഇത്രയും നാളും എവിടായിരുന്നു? അമ്മൂനെ ഓർത്ത് ഒന്നും മിണ്ടാതെ കടിച്ചു പിടിച്ചു നിന്നു. നകുലേട്ടൻ നിന്നോളൂ അച്ചമ്മേ, വയ്യാണ്ട് ഇവിടെ നിൽക്കണ്ട. എനിക്ക് മറ്റന്നാൾ മുതൽ പി എസ് സി സെൻറ്ററിൽ പോണം. അപ്പോ അച്ചമ്മയുടെ ഒറ്റയ്ക്കാകൂലേ? അമ്മു പറഞ്ഞതും അവരുടെ മുഖമൊന്ന് വാടി. അതൊന്നും സാരമില്ല മോളെ, അമ്മ നിന്നോളും, നിനക്കൊരു കൂട്ടുമാകും. പിന്നെ ഇനി നിനക്ക് പേടിയാണെങ്കിൽ ഇവനെ ഇവിടെ നിർത്താം. രണ്ടാളും കൂടി ആകുമ്പോൾ കുഴപ്പമില്ല. നിനക്ക് ധൈര്യമായിട്ട് പോയിട്ട് വരാം. ഹേമ വളരെ കൂളായിട്ട് കാര്യങ്ങൾ അവതരിപ്പിച്ചു. നകുലൻ പല്ല് ഞെരിച്ചു നോക്കിയപ്പോൾ അരുൺ അമ്മൂനെ നോക്കി വെള്ളം ഇറക്കി നിൽപ്പുണ്ട്. ഇവനെ ഞാനിന്ന്. അവൻ കൈമുഷ്ടി ചുരുട്ടി. വേണ്ട വേണ്ട, അരുൺ പൊയ്ക്കോളൂ, ഞാനും അച്ചമ്മയും മതി. പിന്നെ നകുലേട്ടനുണ്ട്. അമ്മൂന് ദേഷ്യം വരുന്നുണ്ട്. എങ്കിലും വേറെ നിവൃത്തിയില്ല. അതുകൊണ്ട് അവൾ പിടിച്ചു നിന്നു.
ഈ കൊച്ചും പോട്ടെ, എന്തിനാ എല്ലാരും അല്ലേ അമ്മേ? ഹേമ നകുലനെ നോക്കിക്കൊണ്ട് അമ്മയോട് പറഞ്ഞു. അവൻ കൂടുതലൊന്നും പറയാതെ വെളിയിലേക്ക് ഇറങ്ങിപ്പോകുകയും ചെയ്തു. അമ്മു ആണെങ്കിൽ അവൻ്റെ പിന്നാലെ മുറ്റത്തേക്ക് ഇറങ്ങി വന്നു. നകുലേട്ടൻ പോവാണോ? അവളുടെ ശബ്ദം കേട്ട് നകുലൻ തിരിഞ്ഞു നോക്കി. ആ, നിനക്കതല്ലേ ഇഷ്ടം. വന്നപ്പം മുതൽ പറയുന്നതല്ലേ പോകാന്. ഇനിയിപ്പോ കൂട്ടും കുടുംബമൊക്കെ ആയില്ലേ, ആ സ്ഥിതിക്ക് എൻ്റെ ആവശ്യമില്ല. മുഖം അല്പം ഉയർത്തിപ്പിടിച്ച് ഒരു വശത്തേക്ക് ചെരിച്ചു പിടിച്ചുകൊണ്ടാണ് നകുലൻ പറയുന്നത്. അമ്മ ഒന്നും മിണ്ടാതെ അവനെ ഉറ്റുനോക്കി. വാതിലടച്ച് കിടന്നോണം. ആ തള്ള രാത്രിയിലെങ്ങാനും മൂത്രമൊഴിക്കാൻ പോകുന്നതാണോ? ബാത്റൂം വെളിയിലാ. അവർ കതകു തുറന്നിറങ്ങിപ്പോകുമ്പോൾ നീ അറിയത്തുപോലുമില്ല. ബോധം കെട്ട് ഇറങ്ങിയേക്കല്ല്. ഒരു ശ്രദ്ധ വേണം. ഒറ്റ ശ്വാസത്തിൽ അല്പം കടുപ്പിച്ചവൻ പറഞ്ഞു നിർത്തി. അച്ചമ്മയ്ക്ക് പേടിയുള്ള കൂട്ടമാ, അതുകൊണ്ട് പത്ത് മണി കഴിഞ്ഞാൽ ഇറങ്ങില്ല. ആ, അങ്ങനായാ നന്ന്. പിന്നെ അവനില്ലേ നിന്റെ അപ്പച്ചിയുടെ മോൻ, അവന് നിന്നെ കണ്ടപ്പം മുതൽ തേനൊഴുകുന്നുണ്ട്. നോക്കിയും കണ്ട് നിന്നാൽ നിനക്ക് കൊള്ളാം. അമ്മുവിൻ്റെ മറുപടി കാക്കാതെ നകുലൻ മുന്നോട്ട് നടന്നുപോയി. നകുലേട്ടാ, വീണ്ടും അവൾ വിളിച്ചു. എന്താ, വിഷമമായോ? അത് ചോദിച്ചപ്പോൾ അവളുടെ ശബ്ദമൊന്ന് നേർത്തു. നകുലൻ അമ്മുവിനെ ഒന്ന് ഇരുത്തി നോക്കി. നിനക്ക് സന്തോഷായില്ലേ? എങ്ങനെയാ എന്നെ ഓടിക്കുന്നതെന്നോർത്ത് നീ നോക്കിയിരിക്കുമല്ലായിരുന്നോ? വരമ്പത്തൂടെ മൊബൈൽ വെളിച്ചത്തിൽ പോകുന്നവനെ നോക്കി അമ്മു നിന്നു. മോളെ, ഈ രാത്രിയിൽ അവിടെ ഒറ്റയ്ക്ക് നിൽക്കല്ലേ, ഇങ്ങോട്ട് വന്നേ. അവൾ തിരിഞ്ഞു നോക്കിയപ്പോൾ മൂവർ സംഘം വന്ന് ഉമ്മറത്ത് നിൽക്കുന്നു. അമ്മു പെട്ടെന്ന് അവരുടെ അടുത്തേക്ക് ചെന്നു. ഹേമയാണെങ്കിൽ അമ്മുവിനെ ഒന്ന് ദഹിപ്പിച്ചു നോക്കി. ഈ അസമയത്ത് ഇങ്ങനെ നിൽക്കാതെ കുട്ടി അകത്ത് കയറ്. എനിക്ക് പേടിയൊന്നും ഇല്ല അച്ചമ്മേ, അവൾ നീരസത്തോടെ പറഞ്ഞു. നകുലേട്ടൻ പറഞ്ഞത് സത്യമാണ്. അരുണിൻ്റെ മിഴികൾ തൻ്റെ നേർക്കായിരുന്നുവെന്ന് അവക്ക് തോന്നി. അപ്പച്ചി പൊയ്ക്കോളൂ, നേരെ ഒരുപാടായി. കുറച്ചു കഴിഞ്ഞ് അമ്മ പറഞ്ഞു. അതെന്താ മോളെ, നിനക്ക് ഞങ്ങളെ പറഞ്ഞുവിടാൻ ധൃതിയായോ? അതുകൊണ്ടല്ലപ്പച്ചി, അത്രയും ദൂരം പോകണ്ടേ, അമ്മു തിരുത്തി. എന്നാ പിന്നെ ഇന്നിവിടെ നിൽക്കാന്ന് പറഞ്ഞാ പോരെ, അപ്പൊ കാര്യം തീരല്ലേ? ഹേമ വിട്ടുകൊടുക്കുന്നില്ല. എല്ലാവരെയും സൽക്കരിക്കാൻ പറ്റിയ അവസ്ഥയിലല്ല, നിങ്ങൾ പോകാൻ നോക്ക്. വെട്ടി തുറന്നുള്ള അവളുടെ ആ പറച്ചില് ഹേമയ്ക്ക് പിടിച്ചില്ല. നിന്നെ എൻ്റെ കാക്കീഴി കൊണ്ടുവരും, നോക്കിക്കോ. പിറുപിറുത്തുകൊണ്ട് ഹേമ ഇറങ്ങി. പിന്നാലെ അരുണും. അവർ മുറ്റത്തിൻ്റെ കോണി ചെന്നപ്പോൾ കേട്ടു അമ്മ വാതിലടയ്ക്കുന്ന ശബ്ദം. അഹങ്കാരി, ഇവളെ എനിക്ക് വേണം. ഈ അരുണിൻ്റെ കയ്യിൽ കിടന്ന് നീ പിടയ്ക്കും. അരുണൊന്ന് തിരിഞ്ഞു നോക്കിക്കൊണ്ട് നടന്നു.
ഉറക്കം വരാതെ തിരിഞ്ഞും മറിഞ്ഞും കിടക്കുകയാണ് അമ്മു. അച്ചമ്മ അടുത്ത കട്ടിലിൽ കിടന്ന് കൂർക്കം വലിച്ചുറങ്ങുന്നു. ഹേമയെയും മകനെയും അധികം അടുപ്പിക്കുവാൻ പാടില്ല, അത് അപകടമാണ്. അവൻ്റെ നോട്ടമൊന്നും ശരിയല്ല. നകുലേട്ടൻ പറഞ്ഞത് സത്യമാണ്. അമ്മുവിന് ആ രാത്രി ഉറക്കം വന്നതേയില്ല. വെളുപ്പാങ്കാലമായി ഒന്ന് കണ്ണടച്ചപ്പോൾ, എന്നിട്ടും അഞ്ചു മണിയായപ്പോൾ അവൾ ചാടിപ്പിരണ്ട് എഴുന്നേറ്റു. മുൻവാതിൽ തുറന്ന് മുറ്റത്തേക്കിറങ്ങിയതും അവളൊരൊറ്റ നിലവിളിയായിരുന്നു. എന്താടി കിടന്ന് തൊള്ള വെക്കുന്നേ? നാട്ടുകാർ മൊത്തം എഴുന്നേറ്റ് കാണും. നകുലൻ അരഭിത്തിയിൽ നിന്നും എഴുന്നേറ്റ് മുണ്ടൊക്കെ മുറുക്കി ഒടുക്കുന്നുണ്ട്. നകുലേട്ടൻ എപ്പോ വന്നു? ഞാൻ അറിഞ്ഞു പോലും ഇല്ലല്ലോ. ആ, കൂടുതൽ അറിയാൻ നിൽക്കണ്ട, അതാ നല്ലത് പറഞ്ഞുകൊണ്ട് അവൻ ഉമ്മറത്തേക്കിറങ്ങി. ഏട്ടാ കാപ്പി എടുക്കാം, നിൽക്ക്. വേണ്ടടി, ഞാൻ പോയേക്കുവാ, ഇന്നിത്തിരി പരിപാടിയുണ്ട്. അവൻ തിരിഞ്ഞു നോക്കാതെ പെട്ടെന്ന് നടന്നുപോയി. നകുലേട്ടൻ വന്ന് കിടക്കുമെന്ന് സ്വപ്നത്തിൽ പോലും കരുതിയില്ല. ആള് ഇഷ്ടമല്ലാത്ത മട്ടിൽ ഇറങ്ങിപ്പോയപ്പോൾ അമ്മയുടെ കർമ്മത്തിന് പോലും ഇവിടേക്ക് വരില്ലെന്നായിരുന്നു താൻ ഓർത്തത്. റോഡിൽ നിന്നും അവൻ്റെ ബുള്ളറ്റ് സ്റ്റാർട്ടാകുന്ന ശബ്ദം കേട്ട് അമ്മ മുറ്റത്ത് നിന്നു. കട്ടൻ കാപ്പി എടുത്ത് കപ്പിലേക്ക് ഒഴിച്ചപ്പോൾ അച്ചമ്മ എഴുന്നേറ്റ് വരുന്നുണ്ട്. ഉറക്കം ശരിയായില്ല കുഞ്ഞെ, വീട് മാറി കിടന്നോണ്ടേ. ഒരു കോട്ടുവാ ഇട്ടുകൊണ്ട് അച്ചമ്മ പറഞ്ഞപ്പോൾ അമ്മ ഒന്ന് ചിരിച്ചു. തലേ രാത്രിയിൽ കിടന്ന കിടപ്പിലായിരുന്നു അവര്. ഒരൊറ്റ ഉറക്കം. കാലത്തെ താൻ ഉണർന്നപ്പോൾ അതേ വശത്തേക്ക് തന്നെ ചെരിഞ്ഞു കിടന്നുറങ്ങുന്നു. ആ പാർട്ടിയാണ് ഉറങ്ങിയില്ലെന്ന് പറഞ്ഞത്. അച്ചമ്മയ്ക്ക് കാപ്പി കൊടുത്തിട്ട് അമ്മ മുറ്റമടിക്കാൻ ഇറങ്ങി. അഞ്ചര ആയതേ ഉള്ളു നേരം. വെളുത്തിട്ട് അടിക്കാൻ മോളെ, ഇങ്ങോട്ട് കേറി വാ. ഇറയത്ത് വന്നു നിന്ന് അവരമ്മുവിനോട് പറഞ്ഞു. കുഴപ്പമില്ല, അച്ചമ്മ പോയി കിടന്നു. ഇവിടെയൊന്നും ഇങ്ങനെയൊക്കെയാ പതിവ്. മുഖമൊന്നുയർത്തി പോലും നോക്കാതെ അമ്മ മറുപടി പറഞ്ഞു. പിന്നീട് അവർ വിളിക്കാനും പോയില്ല. രാവിലെ പുട്ടും കടലക്കറിയുമായിരുന്നു കാപ്പിക്ക്. ഇരുവരും ഒരുമിച്ചിരുന്ന് ആഹാരം കഴിച്ചു. ഗിരിജയുടെ മക്കളുടെ കല്യാണം കഴിഞ്ഞു അല്ലേ മോളെ? ഉം, കഴിഞ്ഞ അച്ചമ്മേ. പെണ്ണുങ്ങളൊക്കെ എങ്ങനെയുണ്ട്? മര്യാദക്കാരാണോ? ആ, കുഴപ്പമില്ല. മോളങ്ങോട്ട് പോകാറുണ്ടോ? ഉവ്വ്, പോകും. എന്താ അച്ചമ്മേ? അല്ല, പിന്നെ ഇവിടെ ഒറ്റയ്ക്ക് നിൽക്കാതെ അങ്ങോട്ട് പോയി കിടക്കാൻ മേലേ? എന്തിനാ ചെറുക്കം വന്ന് കിടക്കുന്ന കുഞ്ഞെ? അവനാണെങ്കിൽ വെള്ളമൊക്കെ അടിച്ച് നടക്കുന്നതല്ലേ. നകുലേട്ടൻ പാവാ, പിന്നെ വെള്ളം അടിക്കും. പക്ഷെ ഇവിടെ വരാൻ തുടങ്ങിയതി പിന്നെ ഒരിക്കൽ പോലും കുടിച്ച് ഞാൻ കണ്ടിട്ടില്ല. അവളുടെ പറച്ചിൽ കേട്ട് രാജമ്മയൊന്ന് സൂക്ഷിച്ചു നോക്കി. പക്ഷെ യാതൊരു ഭാവഭേദവും കൂടാതെ ഇരുന്ന് അമ്മ ഭക്ഷണം കഴിക്കുകയാണ്.
അമ്മു അവളുടെ പണികൾ ഒന്നൊന്നായി ചെയ്തുകൊണ്ട് അതിലൂടെയൊക്കെ നടന്നു. അന്നും ഒരു പതിനൊന്ന് മണിയായപ്പോൾ ശ്രീജ വന്നു. അവളെ കണ്ടതും അമ്മുവിന് സന്തോഷമായി. ഇരുവരും കൂടി ഉമ്മരത്തിരുന്നപ്പോൾ അച്ചമ്മയും അവരുടെ അടുത്തേക്ക് വന്നു. പെട്ടെന്ന് ശ്രീജ എഴുന്നേറ്റു. താരാ അമ്മു? ഇത് ശ്രീജ ചേച്ചി, ബിന്ദു അമ്മായിയുടെ മോള്. ആഹാ, എൻ്റെ മോളെ, നിന്നെയൊക്കെ കണ്ടിട്ട് എത്ര വർഷമായി. പെറ്റിക്കോട്ടിട്ട് നടക്കുന്ന പ്രായത്തിലേ നീ ഇവിടെ വന്നപ്പോൾ ഞാൻ കണ്ടിട്ടുണ്ട്. അത് ഒന്നോ രണ്ടോ തവണ. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖം അച്ചമ്മേ. അച്ചമ്മയ്ക്ക് സുഖമല്ലേ? ഓ സുഖം, എന്തോന്ന് സുഖം. എൻ്റെ മോൻ പോയില്ലേ, ഇപ്പം മരുമോളും. ഈ കൊച്ചയ്ക്ക് ഒറ്റായി ഈ കൊച്ചൊറ്റയ്ക്കായി പോയതുകൊണ്ടേ വയ്യേലും വന്നത്. പ്രായം തികഞ്ഞ പെണ്ണാ, എന്നിലും പറ്റിപ്പോയിട്ട് കാര്യമുണ്ടോ? എൻ്റെ മകനുണ്ടായിരുന്നെങ്കിൽ. അതും പറഞ്ഞ് അച്ചമ്മയൊരൊറ്റ കരച്ചിലായിരുന്നു. അമ്മുവും ശ്രീജയും വല്ലാതായിപ്പോയി. കരയണ്ട അച്ചമ്മേ, ഇവക്ക് ഞങ്ങളൊക്കെ ഉണ്ട്. ഇവിടുത്തെ കർമ്മം കഴിഞ്ഞ് വീട്ടിലേക്ക് അമ്മുവിനെ കൂട്ടിക്കൊണ്ടു പോകാനാ. രണ്ടു ദിവസം കൂടിയല്ലേ ഉള്ളൂ. ശ്രീജ പറഞ്ഞതും പെട്ടെന്ന് അച്ചമ്മയുടെ മുഖം മാറി. ഏയ് അതൊന്നും ശരിയാവില്ല മോളെ, അമ്മുവിനെ ഞാൻ കൊണ്ടുപോകും. ഹേമ അതിനാ എന്നെ വിട്ടേ. മറ്റന്നാൾ ഉച്ച കഴിഞ്ഞ് ഞങ്ങളോട് ഒരുങ്ങി നിൽക്കാൻ പറഞ്ഞിട്ടാ ഇന്നലെ ഹേമ പോയത്. അമ്മുവിനെ മറ്റാർക്കും വിട്ടുകൊടുക്കാതിരിക്കാനുള്ള ആലോചനയൊക്കെ നടത്തുന്നുണ്ടവള്. അച്ചമ്മയുടെ ഉള്ളിലിരി പറഞ്ഞ അമ്മുവിൻ്റെ മുഖം ഉരുണ്ടു. ഇതൊക്കെ സ്വന്തമായിട്ട് അപ്പച്ചിങ്ങ് തീരുമാനിച്ചാൽ മതിയോ? എന്നോട് പോലും ആലോചിക്കാതെ? വെറുതെ അച്ചമ്മേ, ഞാൻ സമ്മതിക്കില്ല. ഈ വീട് വിട്ട് ഞാൻ വരികയുമില്ല. അച്ചമ്മ അവരോടൊപ്പം പൊയ്ക്കോളൂ. അമ്മു പറഞ്ഞു നിർത്തിയതും രാജമ്മ ഒന്നു പതറി. ശ്രീജയും ഒന്നും മിണ്ടാതെ മുഖം കുനിച്ചു. അപ്പോഴേക്കും അമ്മു എഴുന്നേറ്റ് അകത്തേക്ക് പോയി. മോളെ ശ്രീജെ, അവളെ ഒന്ന് പറഞ്ഞു മനസ്സിലാക്കിക്ക്. ഹേമയുടെ മോൻ അരുൺ നല്ല പയ്യനാ, യാതൊരു ചീത്ത സ്വഭാവവും ഇല്ല, ഇഷ്ടം പോലെ പൈസയുണ്ട്. അവർ പറയുന്ന കേട്ട് ശ്രീജ ഒന്ന് മന്ദഹസിച്ചു. അമ്മുവിൻ്റെ പിന്നാലെ അകത്തേക്ക് അവളും ചെന്നു. മുഖമൊക്കെ ഒരു കൊട്ട പോലെയാക്കി അമ്മു പല്ല് ഞെരിച്ചു പിടിച്ച് അകത്ത് നിപ്പുണ്ട്. അമ്മൂസേ, ശ്രീജ വന്ന് തോളി കൈവച്ചു. മൈൻഡ് ചെയ്യണ്ട, അവരിങ്ങനെയൊക്കെ പറഞ്ഞു എന്ന് കരുതി കല്യാണമൊന്നും നടക്കാൻ പോണില്ലെന്നേ. ദേ ഈ കാതിക്കൂടെ കേട്ട് ഇതിലെ പറഞ്ഞു വിട്ടാ മതി. ശ്രീജ അവളുടെ കവിളിലൊന്ന് തട്ടിക്കൊണ്ട് പറഞ്ഞു. ആരുമില്ലായിരുന്നു, എൻ്റെ അമ്മ ഒറ്റയ്ക്കല്ലേ എന്നെ വളർത്തിയേ. ഹേമയപ്പച്ചി ഈ പടി കാല് കുത്തിയിട്ടില്ല, അറിയാമോ ഏച്ചിക്ക്? എന്നിട്ടിപ്പോ സംബന്ധം ആലോചിച്ച് വന്നിക്കുന്നു. പോട്ടടി, വിട്ടുകളാ. അവർ പറയാനുള്ളത് അച്ചമ്മ പറഞ്ഞു, നീ മറുപടിയും കൊടുത്തു. കഴിഞ്ഞെന്നീ, അത്രേ ഉള്ളൂ.
എന്നാലും എനിക്കങ്ങോട്ട്. ആ കളയമ്മോ, പറഞ്ഞത് തന്നെ പിന്നെ പുലമ്പാതെ. നീ വാ, നമുക്ക് തുണിയൊക്കെ ഉണങ്ങിയെങ്കിൽ എടുത്തോണ്ട് വരാം. ശ്രീജ എഴുന്നേറ്റ് വാതിക്കൽ നിന്നപ്പോൾ അച്ചമ്മ പതുങ്ങി നിൽപ്പുണ്ട്. ചെവിയാണെങ്കിൽ ചുവരിലേക്ക് ചേർത്ത് വെച്ച് കണ്ണുകൾ ഇറുക്കി അടച്ചാണ് നിൽപ്പ്, അവർ പറയുന്നത് കേൾക്കാൻ വേണ്ടി. അച്ചമ്മേ, ശ്രീജ അവരുടെ അടുത്തേക്ക് വന്നു വിളിച്ചതും രാജമ്മ ഞെട്ടിപ്പിടഞ്ഞ് മുഖമുയർത്തി. അമ്മുവിൻ്റെ അച്ചമ്മയുടെ ഉദ്ദേശം എന്താണെന്നുള്ളത് ശ്രീജ വീട്ടിൽ വന്ന് അവതരിപ്പിച്ച ശേഷം നകുലനാണെങ്കിൽ ആകെ വിളറി പിടിച്ചു നടക്കുകയാണ്. അവന് ചില സംശയങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അത് സത്യവുമാണ്. പക്ഷെ ഇത്ര പെട്ടെന്ന് ആ തള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ അവതരിപ്പിക്കുമെന്ന് ആര് കണ്ടു? ഇനി അവക്ക് അവനോട് വല്ല പ്രണയവും തോന്നുമോ? എന്തോ ജോലിയൊക്കെ ഉള്ളവനാണെന്ന് ഇന്നലെ അവൾ പറയുന്ന കേട്ടു. പക്ഷെ ആള് വെറും തരികിടയാണെന്നുള്ളത് നകുലന് നൂറ് ശതമാനം മനസ്സിലായി. എന്നിട്ട് അമ്മ എന്ത് പറഞ്ഞടി? അവക്ക് ഇഷ്ടമുണ്ടോ അവനോട്? അമ്മ ശ്രീജയോട് ചോദിക്കുന്നത് കേട്ടതും നകുലൻ കാത് കൂർപ്പിച്ചു. അവക്കങ്ങനൊന്നും ആരോടും ഇല്ലമ്മേ. ഒന്നാമത് സതിയപ്പച്ചിയുടെ മരണത്തിൽ അവൾ വല്ലാത്ത സങ്കടത്തിലാ. നേരെ ചൊവ്വെ ഒരു ഗ്ലാസ് വെള്ളം പോലും അവൾ കുടിക്കുന്നില്ല. അത്രയ്ക്ക് സ്നേഹത്തിലല്ലേ അമ്മയും മോളും കഴിഞ്ഞത്. ഇനി അതിൽ നിന്നൊക്കെ അവളൊന്ന് റിക്കവറായി വരണമെങ്കിൽ തന്നെ സമയമെടുക്കും. അപ്പോഴാ ഈ തള്ളയുടെ ഒരു കല്യാണാലോചന. അധികം താമസിയാതെ തന്നെ അവൾ അവരെ പറപ്പിക്കുന്ന മട്ടാ. അമ്മ ഒരു പാവമല്ലേ, അത്രയ്ക്ക് ദേഷ്യത്തിലൊന്നും അവൾ സംസാരിക്കാറില്ലമ്മേ. എന്നാലും അവളുടെ തീരുമാനം അവരോട് വ്യക്തമാക്കിയിട്ടുണ്ട്. എങ്ങനെങ്കിലും ആ കൊച്ചിന് നല്ലൊരു ജീവിതം കിട്ടിയാൽ മതിയായിരുന്നു. ഇനിയിപ്പോൾ തള്ളയും കൂടി ഇല്ലാത്ത സ്ഥിതിക്ക് കാര്യങ്ങളൊക്കെ എങ്ങനാവോ? എങ്ങനാവാൻ, അവക്ക് നല്ല ജീവിതം തന്നെ കിട്ടും. അന്വേഷിച്ചും തപ്പിയൊന്നും അമ്മ പോകേണ്ട കാര്യമില്ല. ദേ അപ്പുറത്തെ മുറിയിലിരിപ്പുണ്ട് അവളുടെ ഭാവി വരൻ. ശ്രീജ പറയുന്ന കേട്ടപ്പോൾ നകുലിൻ്റെ ചുണ്ടിൽ ഒരു പുഞ്ചിരി തത്തിക്കളിച്ചു. രണ്ട് ദിവസങ്ങൾക്ക് ശേഷം ഇന്നാണ് സതിയുടെ അടിയന്തര കർമ്മം. നകുലൻ കാലത്തെ കുളിച്ചു കഴിഞ്ഞ് ഈറനോടെ ബലിപ്പുരയിൽ വന്നു നിൽപ്പുണ്ട്. അമ്മുവും ശ്രീജയും ഒപ്പമുണ്ട്. ബിന്ദുവും പ്രിയയും കിച്ചനും യദുവുമൊക്കെ എത്തിച്ചേർന്നു. അന്ന് ഗിരിജയും വന്നു. ശ്രുതിയും മീനാക്ഷിയും ജോലിക്ക് പോയിരുന്നു. കാലത്തേക്ക് അപ്പവും കടലക്കറിയും ഉച്ചയ്ക്ക് ചോറും കറികളും ഒക്കെ നകുലൻ പറഞ്ഞേൽപ്പിച്ചിരുന്നു. ആദ്യം കാപ്പിക്കുള്ള ഭക്ഷണമെത്തി. അത്യാവശ്യം അയൽവീട്ടിലെ ചിലരൊക്കെ വന്ന് ചായ എടുത്ത് കുടിച്ചു.
പിന്നീട് കർമ്മം ചെയ്യാൻ സമയമായിരുന്നു. സതിയുടെ കുഴിമാടത്തിങ്കിൽ നിന്നുള്ള പ്രാർത്ഥനയ്ക്ക് ശേഷം ബലിമണ്ഡപത്തിൽ വെച്ച് ബാക്കി പൂജ. എല്ലാവരും ഉച്ചത്തിൽ പ്രാർത്ഥന ചൊല്ലിക്കൊണ്ട് നിന്നപ്പോൾ ഹേമയും അരുണും വന്നു ചേർന്നു. അവരെ കണ്ടതും അച്ചമ്മ ചിരിച്ചുകൊണ്ട് ഓടി അവരുടെ അടുത്തേക്ക് വന്നു. അമ്മുവിൻ്റെ പിന്നിലായി അരുൺ വന്നു നിൽപ്പുണ്ട്. എല്ലാവരും പുഷ്പങ്ങൾ കയ്യിൽ കൂട്ടിപ്പിടിച്ച് നാമം ജപിച്ച് അത് സമർപ്പിച്ചു. പത്തരയോടുകൂടി ചടങ്ങ് അവസാനിച്ചു. പിന്നീട് അവിടെ എത്തിയ ആളുകൾക്കൊക്കെ കഴിക്കാൻ കൊടുത്തു. ആ സമയത്ത് നകുലനും ശ്രീജയും അമ്മുവും പോയി അടുത്തുള്ള കൈത്തോട്ടിലൊന്ന് മുങ്ങി നിവർന്ന് കയറി വന്നു. ഡ്രസ്സൊക്കെ മാറ്റാൻ വേണ്ടി ശ്രീജയും അമ്മുവും റൂമിലേക്ക് പോയി. പിന്നാലെ നകുലനും. അപ്പോഴാണ് അവനൊരു കാര്യം ശ്രദ്ധിച്ചത്. ഹേമയും മകനും കൂടി രാജമ്മയോട് എന്തൊക്കെയോ സംസാരിക്കുന്നു. അവനൊന്ന് കാത് കൂർപ്പിച്ചു. കൂടുതലൊന്നും നോക്കണ്ട, ഇപ്പോഴാണ് അവിടെ വീട്ടുകാർ മൊത്തമുണ്ട്. നേരെ കാര്യം പറയുക. എങ്ങനെയെങ്കിലും ഇതിനെ ആരുടെയെങ്കിലും തലയിൽ കെട്ടിവെക്കാൻ അവരൊക്കെ നോക്കും. നല്ല മിടുക്കി പെണ്ണല്ലേ, നമുക്ക് കൊണ്ടുപോകാം അല്ലേ അമ്മേ? ഇവനും ഇഷ്ടമാ. ഹേമ പറയുന്ന കേട്ട് നടുങ്ങി തരിച്ചു നിൽക്കുകയാണ് നകുലൻ. എന്നാലും ഇത്ര പെട്ടെന്ന് അവിടെ കർമ്മം കഴിഞ്ഞ പുറകെ എങ്ങനെയാ മോളെ? അതൊന്നും സാരമില്ലമ്മേ, ഉടനെ വേണ്ടെന്നേ. രണ്ടു മാസം കഴിഞ്ഞാൽ ചിങ്ങം പിറക്കും. അപ്പോൾ നല്ലൊരു മുഹൂർത്തം നോക്കി നടത്താം. അങ്ങനെ അങ്ങ് തീരുമാനിക്കാം. ആ, നിങ്ങൾ എങ്ങനെയാന്ന് വെച്ചാൽ ആലോചിച്ച് ചെയ്യുക. എനിക്കങ്ങോട്ട് പോരണം. ഇവിടെ കിടന്നിട്ട് ഉറക്കം വന്നില്ല. കണ്ണടച്ചാൽ ആ സതിയുടെ മുഖമാ. പെട്ടെന്നായിരുന്നു മുറി തുറന്ന് ശ്രീജ വെളിയിലേക്ക് വന്നത്. നകുലൻ നോക്കിയപ്പോൾ അമ്മു അകത്തുണ്ട്. അവൻ അവളുടെ അടുത്തേക്ക് കയറി വാതിലടച്ചു. അമ്മു ആണെങ്കിൽ ഒരു ഷോളെടുത്ത് ഞൊറിഞ്ഞ് മാറിലേക്ക് ഇടുകയാണ്. എന്താ നകുലേട്ടാ? അവൻ അടുത്തേക്ക് വന്നതും അമ്മു തിരിഞ്ഞു. എനിക്ക് നിന്നെ നഷ്ടപ്പെടുത്താൻ പറ്റില്ല, അത്രയ്ക്ക് സ്നേഹിച്ചു പോയി. അമ്മുവിൻ്റെ അരികിലേക്ക് വന്ന് അവൾക്ക് കേൾക്കാൻ പാകത്തിന് ശബ്ദം താഴ്ത്തി പറഞ്ഞ് നകുലൻ വാതിൽ തുറന്നു. എന്നിട്ടാണ് ഒരു ഷർട്ടും കാവിമുണ്ടും എടുത്തു കൊടുത്തത്. നകുലേട്ടൻ പറയുന്നൊന്നും എനിക്ക് മനസ്സിലാവുന്നില്ല, ഒന്ന് തെളിച്ചു പറയ. അവൻ്റെ അടുത്തേക്ക് വന്ന് അവൾ ചോദിച്ചു. ഇപ്പൊ ഒന്നും അറിയണ്ട, വൈകാതെ തന്നെ എല്ലാം ഞാൻ അറിയിക്കും, അതുപോരെ? ഗൗരവത്തോടെ പറഞ്ഞ ശേഷം അവൻ മുറിവിട്ടിറങ്ങി. പന്തലിലിരുന്ന് എല്ലാവരും ഭക്ഷണം കഴിക്കുന്നുണ്ട്. അയൽ വീട്ടിലെ ആളുകളൊക്കെ പിരിഞ്ഞു പോയ ശേഷം ബന്ധുമിത്രാദികൾ മാത്രമായി അവിടെ. അവരൊക്കെയും ഭക്ഷണം കഴിച്ച് എഴുന്നേക്കാൻ തുടങ്ങി. ഹേമ അരഭിത്തിയിലിരുന്ന് മകനോട് എന്തൊക്കെയോ കുശുകുശുക്കുന്നുണ്ട്. ഞങ്ങളെന്നാ പോട്ടെ, നേരെ ഒരുപാടായി. കാലത്തെ വന്നോണ്ട് പണിയൊന്നും കഴിഞ്ഞിട്ടില്ല. ഗിരിജയും മക്കളും എഴുന്നേറ്റപ്പോൾ നകുലൻ അവരെ തടഞ്ഞു. ചിറ്റേ, കുറച്ച് കഴിഞ്ഞു പോകാം, എല്ലാവരും ഒന്ന് വന്നേ.
പെട്ടെന്ന് നകുലൻ അമ്മുവിൻ്റെ കയ്യിൽ പിടിച്ചു. അത് കണ്ട് അവിടെ കൂടിയവരൊക്കെ ഒന്ന് നെറ്റി ചുളിച്ചു. അവൻ അമ്മുവിനെ കൂട്ടി നേരെ സതിയുടെ കുഴിമാടത്തിങ്കൽ ചെന്നു. എന്താ നകുലേട്ടായി കാണിക്കുന്നേ? കയ്യിന്ന് വിട്ടേ, എല്ലാരും നോക്കുന്ന കണ്ടില്ലേ? അമ്മു പിടുത്തം വിടുവിക്കുവാൻ ശ്രമിച്ചു. അവൻ പക്ഷേ എന്തൊക്കെയോ തീരുമാനിച്ചുറപ്പിച്ച മട്ടിലായിരുന്നു. അവൻ്റെ പോക്ക് കണ്ട് എല്ലാവരും പിന്നാലെ ചെന്നെന്ന് വേണം പറയാൻ. ഡാ നകുല, നീ എന്തായി കാണിക്കുന്നേ? ബിന്ദുവിനും ശരിക്കും പേടി തോന്നി. എല്ലാവർക്കും അറിയാലോ കാര്യങ്ങളൊക്കെ. സതിയപ്പച്ചി മരിച്ചു. ഇനി മുന്നോട്ട് ഇവളെ ഇങ്ങനെ ഒറ്റയ്ക്ക് നിർത്താൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. അതുകൊണ്ട് ഇനി മുതൽ അമ്മു ഞങ്ങളുടെ വീട്ടിലാണ് താമസിക്കാൻ പോണത്, എൻ്റെ ഭാര്യയായിട്ട്. അത് സതിയപ്പച്ചിയുടെ ആത്മാവിൻ്റെ സാന്നിധ്യത്തിൽ ആവണം എന്നെനിക്ക് നിർബന്ധമുണ്ട്. കാരണം അപ്പച്ചി ഏറെ ആഗ്രഹിച്ചതായിരുന്നു ഇവളുടെ വിവാഹം. ഈ മണ്ണിൽ അപ്പച്ചിയുണ്ട്, എല്ലാം കാണുന്നുമുണ്ട്, എനിക്ക് വിശ്വാസമാണ്. അവൻ പറയുന്നത് കേട്ട് ഹേമയും അച്ചമ്മയും തരിച്ചു നിന്നു. ബിന്ദുവും ശ്രീജയും സന്തോഷത്തിലാണ്. യദുവിൻ്റെ മുഖം വാടി. നകുലൻ പോക്കറ്റിൽ നിന്ന് താലിയും ഒരു മാലയും എടുത്തു. പൂജിച്ചിട്ടൊന്നുമില്ല, അതിൻ്റെ ഒന്നും ഒരാവശ്യവുമില്ല. പരസ്പരം മനസ്സിലാക്കി മുന്നോട്ട് പോയാൽ മതിയല്ലോ, അതല്ലേ അതിൻ്റെ ശരി. ഇതൊന്നും ശരിയല്ല കൊച്ചേ, ബലി വീണ്ട പുറകെ ആരേലും ഇങ്ങനെ ചെയ്യോ? രാജമ്മ ഇറങ്ങി വന്ന് ദേഷ്യത്തിൽ അവനെ നോക്കി. ബലി വേണ്ടല്ലോ, അത് കഴിഞ്ഞാൽ കുഴപ്പമില്ല. പിന്നെ ശരിയോ തെറ്റോ അതൊന്നും നകുലിനെ ആരും പഠിപ്പിച്ചു തരണ്ട. അവൻ്റെ വെട്ടിത്തുറന്നുള്ള പറച്ചിൽ കേട്ട് രാജമ്മയ്ക്ക് കലി കയറി. എന്നാലും അവരൊന്നും മിണ്ടിയില്ല. ശ്രീജെ, നകുലൻ വിളിച്ചപ്പോൾ അവൾ വന്ന് അമ്മുവിൻ്റെ പിന്നിലായി നിന്നു. അങ്ങനെ നകുലൻ അമ്മുവിൻ്റെ കഴുത്തിൽ താലി അണിയിച്ചു. അവളെ അവൻ്റെ ജീവൻ്റെ പാതിയാക്കി. തുടരും. നിങ്ങൾക്കൊക്കെ കഥ ഇഷ്ടമാവുന്നുണ്ടെന്നറിഞ്ഞതിൽ ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. ഞാനും ഏറെ ഇഷ്ടത്തോടെ എഴുതുന്ന ഒരു കഥയാണ് ശിശിരം. നിങ്ങൾക്കും അങ്ങനെ തന്നെയാകുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്.